തനി മലയാളി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറെ അറിയാത്ത ആൾക്കാർ കുറവായിരിക്കും അല്ലേ? അപ്പോൾ ഒരു ദിവസം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വൈറൽ മത്തി പിന്നെ ചെമ്മീൻ പൊടി ചോറ്, അതിലേക്ക് എന്തേനു മുളക് പപ്പടം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്യാമെന്ന്. വൈറൽ മത്തി ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി വെക്കണതാണ്, മത്തിയിലല്ലെങ്കിലും വേറെ മീൻ വെച്ചിട്ട് ആവോലി ഒക്കെ ഞാൻ ആ ഒരു വൈറൽ മത്തി ഉണ്ടാക്കണ ഒരു സെറ്റപ്പില്ലേ, പുളിയൊക്കെ പിഴിഞ്ഞ് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ആ രീതിയിലാണ് ഞാൻ ആക്കൽ കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഓൾറെഡി അറിയാം. പിന്നെ വൈറൽ മത്തിക്ക് വലിയ മത്തി കിട്ടാത്തത് കൊണ്ട് ചെറിയ മത്തിയായിരുന്നു കിട്ടിയത്. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് വൈറൽ മത്തി എങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തെടുക്കുക, പാന് ചൂടാക്കാതെ കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളിയും എന്താ പറയുക പുളി പുളിൻ്റെ നീരും പിഴിഞ്ഞ് അതിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, മത്തി ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുക. വലിയ മത്തിയേനു വേണ്ടത്, പക്ഷേങ്കിൽ ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞത് നിങ്ങൾ മത്തി വാങ്ങിക്കൊണ്ടുവരും, എനിക്ക് മത്തി തിന്നാൻ പൂതിയാണെന്ന്. പക്ഷെ ഉണ്ടാക്കണ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേനു, അത് എനിക്ക് പറ്റിയ മിസ്റ്റേക്കായിപ്പോയി, ഞാനത് പറയണ്ടേനു. അപ്പം മൂപ്പര് മത്തിയല്ലേ ഉള്ളത് വാങ്ങിപ്പോന്ന്. ചെറുതാവുമ്പോൾ ഇപ്പം ചെറുതാന്ന് തോന്നുന്നുള്ളത് അല്ലേ, എല്ലായിടത്തും ചെറിയ മത്തി കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നല്ലോണം ഇങ്ങനെ മൊരിയിച്ചെടുക്കുക.
ചെറിയ മത്തിയായോണ്ട് ഇനി മറിച്ചിട്ടാൽ പൊട്ടിപ്പോവും.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെമ്മീൻ പൊടിക്ക് ചോറിന് ഉണ്ടാക്കാനുള്ള തേങ്ങ സൈഡിൽ വറുക്കുന്നുണ്ട്, അതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ കണ്ട്.
അങ്ങനൊക്കെ മറിച്ചിട്ടാൽ
ഇതങ്ങനെ മത്തി ഉണ്ടല്ലോ ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കുക.
പൊട്ടി തുടങ്ങി.
ബാക്കി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. ചെമ്മീൻ പൊടി ചോറ് എന്ന് പറഞ്ഞത് ചെമ്മീൻ, ഉണക്ക ചെമ്മീനില്ലേ, അതും തേങ്ങയും ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്കിടുക, ചെറിയുള്ളിയും വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ചോറിൽ അതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഈ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. മുളക് പപ്പടം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ചെറിയുള്ളി കുത്തി ചീച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പപ്പടം അതിലേക്കിട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇടുക. എന്നിട്ട് ആ പപ്പടം വറുത്ത് കോരി വെച്ച പപ്പടമാണെങ്കിൽ അത് വറുക്കരുത്, വറുത്തിട്ട് മുറുക്കിനേൻ്റെ മുമ്പ് പപ്പടം പൊരിക്കുക. പക്ഷെ എന്തൊക്കെയോ ആ പറയുന്നത്, ചിത്രം വേറെ വരണോണ്ടേ വീഡിയോ വേറെ വരണോണ്ട് മാറിപ്പോവുക പറയണത്. പപ്പടം പകുതി മുറിച്ചിട്ട് പൊരിച്ചെടുക്കുക. എന്നിട്ട് ഈ ഉള്ളി വാട്ടി വെച്ചില്ലേ, ഉപ്പും മുളകൊക്കെ ഇട്ട് ഉള്ളി വാട്ടി വെച്ചതിലേക്ക് ഈ മുളകിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ചെമ്മീൻ പൊടിൻ്റെ ചമ്മന്തി ബാക്കി ഉണ്ടായിരുന്നത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അത് ഇതൊക്കെ കൊടുത്തിട്ട് ഓക്ക് ഇഷ്ടമായില്ല. ഞങ്ങൾ തുപ്പണ കണ്ടില്ലേ. പക്ഷേങ്കിൽ ചോറ് അടിപൊളിയേനു കേട്ടോ. ചോറും മീനും അടിപൊളിയേനു. മത്തി ചെറിയ മത്തി ആയതുകൊണ്ടുള്ള ചെറിയൊരു പ്രശ്നം, അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല. ബാക്കിയൊക്കെ കുഴപ്പമില്ല. ഇനി അതിന് പകരം ഞാൻ മാന്തളും ഇട്ടിട്ടുണ്ടായിനു. അതിൽ മാന്തൾ കുറച്ച് കിട്ടിയപ്പോൾ അതും ഇതിലേക്ക് ഇട്ടീനു. അപ്പം ഞാനീ പറഞ്ഞത് ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നുകൂടി ചുരുക്കി പറഞ്ഞുതരാം. ചെമ്മീൻ പൊടി ചോറുണ്ടാക്കാൻ ചെമ്മീൻ, തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് വറുത്തിട്ട് അത് പൊടിക്കുക. അതിൽ പുളി ഇടുക. വാളംപുളിൻ്റെ ഉണക്കപ്പുളി ഉണ്ടാവുമല്ലോ, അതും ഇട്ടിട്ടാണ് പൊടിക്കേണ്ടത്. എന്നിട്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറിൽ കുറച്ച് നേരം ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മൂടി വെക്കുക ചൂടോടെ. മുളക് പപ്പടത്തിന് ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് മുറിച്ച് മുറിച്ച് വെച്ച പപ്പടം എടുത്ത് പൊരിച്ചിട്ട് അത് ഇതിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എന്തായിരുന്നു, വൈറൽ മത്തി. വൈറൽ മത്തിക്കും മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണയിൽ മുളക് പൊടിയും ഇട്ട് ഇളക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് അതിലേക്ക് പുളിവെള്ളവും ചെറിയുള്ളിയും ഒഴിച്ച് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. മത്തി അല്ലെങ്കിൽ മീൻ, ഏത് മീനും അതിലിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അതിലിട്ട് നല്ലോണം മറിച്ചിട്ട് മറിച്ചിട്ട് ഞെരിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്, കരിഞ്ഞാൽ അതിന് വേറൊരു ചൊയ വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെമ്മീനില്ലാതെയും ഈ ഒരു ചോറുണ്ടാക്കട്ടോ. ചെമ്മീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെമ്മീൻ ഒഴിവാക്കിയിട്ടും തേങ്ങയും പുളിയും മാത്രം ചെറിയുള്ളിയൊക്കെ ഇട്ട് മാത്രം ചോറുണ്ടാക്കി വെക്കുക. അതും നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി. നമുക്ക് പിന്നെ വേറെ ചോറിന് കറിയൊന്നും വേണമില്ല. ശരിക്കും ഈ മീൻ തന്നെ അതിന് വേണമെന്നില്ല, മീനും പപ്പടമൊന്നും വേണമെന്നില്ല. അല്ലാതെ തന്നെ ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.